Hello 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 hello, A S വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഷോപ്പിൽ വരെ പോയിട്ട് വരാം. ഷോപ്പിൽ ഒന്ന് പോയി ഇച്ചിരി മീനൊക്കെ വാങ്ങിച്ചിട്ട് വരട്ടെ കേട്ടോ. ഞാൻ താഴെ മോ മോളിൽ നിന്ന് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മോളിൽ നിന്ന് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മീൻ വാങ്ങിക്കാമെന്ന് വെച്ച് കുറച്ച് നാളത്തേക്ക് എന്തെങ്കിലും വേണ്ടേ കറി വെക്കാൻ. അപ്പം ഞാൻ ഷോപ്പിലോട്ടൊന്ന് പോയി ഇച്ചിരി മീനൊക്കെ വാങ്ങിച്ച് ചിലപ്പോൾ ഇന്ന് കറി വെക്കും, അല്ലെങ്കിൽ നാളെ കറി വെക്കും കേട്ടോ. ഇച്ചിരി നേരം ഉറങ്ങാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. അപ്പോഴെൻ്റെ മനസ്സിലിങ്ങനെ മീൻ ഓടി വന്നു. അപ്പോഴെൻ്റെ മനസ്സിലിങ്ങനെ മീൻ ഓടി വന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മീനെ പോയി പിടിക്കാമെന്ന്. പോയി മീൻ വാങ്ങിച്ചുകൊണ്ട് വരാം, മീനെങ്ങാനും കറി വെക്കാമല്ലോ എന്ന് വെച്ചു. നാളത്തേക്ക് വെച്ച് വെക്കാം കേട്ടോ. ഇന്ന് വെച്ച് വെച്ചാലല്ലേ നാളത്തേക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഷോപ്പ് ഇവിടെ അടുത്ത് തന്നെയാണ്. എന്തോ മീനൊന്നും അറിയത്തില്ല, ഭയങ്കര വിലയാണ് മീനൊക്കെ. എന്ത് മീനാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും അങ്ങോട്ട് ചെന്ന് നോക്കട്ടെ. ഇഷ്ടപ്പെട്ട മീൻ വല്ലതും ഉണ്ടെങ്കിൽ വാങ്ങിക്കും, ഇല്ലെങ്കിൽ തിരിച്ചു പോരും. അതാണ് എൻ്റെ സ്വഭാവം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ അവിടെ വെച്ചിട്ട് പോരും. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഷോപ്പിൽ ചെന്നിട്ട് ഷോപ്പിൽ ചെന്നിട്ട് കാണാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ കൂടെ നോക്കി ഇവിടെ നിന്ന് ഇച്ചിരി വീഡിയോ എടുത്ത് നമുക്ക് ഇങ്ങനെ പോകാതെ ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്. നമ്മുടെ കുറേ ചെടികൾ കാണിക്കും. കുറേ ചെടികളുടെ നിൽപ്പുണ്ട്. പൂച്ചക്കുട്ടി, ഏ കറ്റാർ വാഴയൊക്കെ നിൽക്കുന്നുണ്ട്. കറ്റാർ വാഴ കറ്റാർ വാഴ ഉണ്ടോ? കറ്റാർ വാഴയൊക്കെ ഇഷ്ടം പോലുണ്ട്. കറ്റാർ വാഴയൊക്കെ ഇഷ്ടം പോലെ. വേറെ ചെടികളൊക്കെ ഉണ്ട്. വേറൊരു ചെടി ഞാൻ നിങ്ങളെ കാണിക്കാമേ. How are you അത്തേ? Duty finish? ആ today off. Duty finish? Okay. കണ്ട് ഈ പൂ കണ്ട് എന്താ ഭംഗി കാണാൻ, നല്ല രസമില്ലേ കാണാൻ, നല്ല ഭംഗി കാണാൻ. പണ്ട് ഇവിടെ ഇഷ്ടംപോലെ നാല് വശം കറ്റാർ വാഴയായിരുന്നു ഇവിടെ, ആർക്കും വേണ്ടായിരുന്നു. നാല് വശം ഇങ്ങ് വെച്ച് പിടിപ്പിച്ചിരിക്കുമായിരുന്നു കറ്റാർ വാഴ. അപ്പം ആർക്കും വേണ്ട, അപ്പം ആർക്കും വേണ്ട വേണ്ട. ഞാൻ ഷോപ്പിലോട്ട് കയറാൻ പോയി. ഇതാണ് ഞങ്ങളുടെ ഷോപ്പ് കേട്ടോ.
ഇതാണ് ഞങ്ങളുടെ ഷോപ്പ്. ഓ, ക്രിസ്മസ് ട്രീ ഒക്കെ വന്നിരുന്നു. ക്രിസ്മസ് ട്രീ ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
വണ്ടിയിൽ രണ്ട് കമ്മ്യൂണിറ്റി ഉണ്ടോ? രണ്ടെണ്ണം ഉണ്ടോ?
Christmas Christmas tree, Christmas tree. ഷോപ്പിലോട്ട് വന്നു. ഷോപ്പുണ്ടോ? മീൻ വാങ്ങിക്കാൻ പോവാണ്. മീൻ ഇതല്ലോ, ഷാമ്പു ഒക്കെയാണ്. ഷാമ്പു ഇതാണ്. കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. തക്കാളി. അയ്യോ, മീനൊന്നും ഇല്ലേ പിള്ളേരെ? മീനുണ്ടോ? മീൻ മീൻ മീൻ. എന്താണ് ഇവിടെ മീനുള്ളേ? അയില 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 എന്തോ അല്ലേടാ? മീൻ വാങ്ങിക്കട്ടെ. ഈ മീനാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. നീ നോക്കണ്ട, നിന്നെ കാണിക്കത്തില്ല. നല്ലതാണേ, ഫ്രഷാണെ മാത്രമേ എടുക്കാവുള്ളൂ. കണ്ടോ, ആ മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്തോ ഇതിൻ്റെ പേരെന്തോ? കോലയോ? ഇതിൻ്റെ പേരെന്തോ? ഏ എന്താ? ബാർക്കോടയോ? ബാർക്കോടയോ? ചെറിയ പീസാക്കണേ. കണ്ടോ, ആ മീനെന്ന് മീൻ കറിയൊക്കെ പോന്നേ. മത്തിയുണ്ടോ? മത്തി മത്തിയുണ്ടോടാ? മത്തി മത്തി ഒന്ന് കാണിച്ചു. വലുതാ മത്തി ഉണ്ടെന്ന് പറഞ്ഞു. ഇന്നലെ മിഞ്ഞാന്നെല്ലാം മത്തിയായിരുന്നു. മനസ്സിലായോ? ഇന്നലെ മിഞ്ഞാന്നെല്ലാം മത്തിയായിരുന്നു. കണ്ടോ സാധനങ്ങളൊക്കെ ഇരിക്കുന്നു. ഉണക്ക മീൻ കിടക്കുന്നുണ്ടോ? ഉണക്ക മീൻ, dry fish, dry fish, dry. അയ്യോ, ചിക്കൻ കണ്ടോ? ചിക്കൻ്റെ പീസുകൾ. ഫ്രഷ് ചിക്കനാണ് ഇത്. ഫ്രഷ് ചിക്കൻ, നമ്മുടെ ടേസ്റ്റുള്ള chicken.
Yes. Yes. I don't Ah, okay. They gather up, they make me talk about the day. And I said, I don't feel stay again. I don't feel stay. Ah, they not go change.
Buffalo, buffalo,
But to buy here, they need to change. I dey think to the Send that I go come.
buffalo.
എന്തുവാ?
ഞങ്ങളെവിടെ?
പിന്നെ ഞാൻ നാട്ടിൽ പോയിട്ട് വന്നു.
നാട്ടിൽ പറ്റി കുറന്നാ കൊറേ വീട്ടിലെ
ഓ, കുറച്ച് ഒരു മാസം, ഒരു മുപ്പത്തഞ്ച് ദിവസം, ഒരു മുപ്പത്തഞ്ച് ദിവസം.
മുപ്പത്തഞ്ച് ദിവസം തന്നല്ലോ, കൊറേ അല്ലോ കൊച്ചു കൊറേ ഞങ്ങള്
എന്നെ കാണണ്ട, ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നായിരുന്നല്ലോ.
അതൊക്കെ അറിയില്ല. എത്ര രണ്ട് മൂന്ന് ഒരു രണ്ട് മൂന്ന് മാസം ഉണ്ടാവും.
അവിടെ പോയി ബില്ലടിക്കാൻ. പിന്നെ ആകെപ്പാടെ ഒന്നര മാസം ഞാൻ നാട്ടിൽ പോയിട്ട്.
തമാശ. തോന്നായ മതി.
മാങ്ങ മാങ്ങ ഉണ്ടോ? മീൻ വാങ്ങിക്കാൻ വന്നതാ. മീൻ വാങ്ങിക്കാൻ അവിടെ വേറൊരാൾക്ക് മീൻ വെട്ടിക്കൊണ്ട് നിൽക്കും. അത് കാരണം അത് വെട്ടിക്കഴിഞ്ഞിട്ടേ എനിക്ക് കിട്ടത്തുള്ളൂ. മനസ്സിലായോ?
Now I want to go for the story.
ഞാൻ കറുത്ത ആൾക്കാരെ കണ്ടില്ലെന്ന് പറയണേ, കറുത്ത വർഗ്ഗക്കാർ
They go bed there.
കേട്ടോ.
ആ.
അങ്ങനെ ഞാൻ മീനൊക്കെ വാങ്ങിച്ചു. മീൻ വാങ്ങിച്ചു പിള്ളേരെ. പേരൊന്നും അറിയത്തില്ല, ഒരു നീളമുള്ള മീനാ, പേരറിയത്തില്ല. ചെല്ലട്ടെ, ചെന്ന് മീനൊക്കെ ഒന്ന് കറി വെക്കാൻ പറ്റുമെങ്കിൽ കറി വെക്കാം കേട്ടോ. കറി വെച്ചിട്ട് നാളെ എടുക്കത്തുള്ളൂ കേട്ടോ, ഇന്നത്തേക്കല്ല, ഇന്നത്തേക്കല്ല, ഇന്നത്തേക്കല്ല. ക്രിസ്മസ് കേക്കൊക്കെ വന്നിട്ടുണ്ട്. ക്രിസ്മസ് കേക്കൊക്കെ വന്നിരിപ്പുണ്ട് ഇവിടെ, കണ്ടോ? എല്ലാം ഭയങ്കര വിലയാണ്, നമുക്കൊന്നും വാങ്ങാൻ പറ്റാത്ത എല്ലാം ഭയങ്കര വിലയാണ്, ഭയങ്കര വിലയാണ്. മഴ സൊല്ലമ്മ. ഞാൻ മീനൊക്കെ വാങ്ങിച്ചു. ഷോപ്പിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. ഷോപ്പിൽ നിന്ന് ഞാൻ ഇറങ്ങുകയാണ്, ഷോപ്പിൽ നിന്ന് ഞാൻ ഇറങ്ങുകയാണ്. റൂമിലോട്ട് പോട്ടെ, റൂമിലോട്ട് പോകട്ടെ, റൂമിലോട്ട് പോകട്ടെ, റൂമിൽ പോകട്ടെ. അടുത്താണ് ഞങ്ങൾക്ക് കട ഇവിടെ ഷോപ്പൊക്കെ, ഷോപ്പൊക്കെ അടുത്താണ്. ഒന്നിനും ദൂരെ പോകണ്ട, എല്ലാ സാധനവും ഇവിടെ കിട്ടും, എല്ലാ സാധനവും ഇവിടെ കിട്ടും. പൂച്ചയോടെ നീ പൂച്ച പൂച്ച ഏ എവിടെ നോക്കിയാലും പൂച്ചകൾ, പൂച്ചയുടെ ബഹളം ഇവിടെ. ആ കണ്ടോ കണ്ടോ കണ്ടോ, പമ്മി നിന്നിട്ട് ഓടുന്ന ഓട്ടം കണ്ടോ അങ്കാരി, പമ്മി നിന്നിട്ട് ഓട് കേട്ടോ. ആ ആ എന്തുവാ എന്നാ മാറ്, കഴിയുന്നു മാറടി. എൻ്റെ അടുത്തായിരിക്കും. ഓടിക്കോ ഓടിക്കോ പൂച്ച ഓടിക്കോ. ശതാ ഇതെന്നെ അങ്ങോട്ടും വിടത്തില്ല ഇങ്ങോട്ടും വിടത്തില്ല, അങ്ങോട്ടും വിടത്തില്ല ഇങ്ങോട്ടും വിടില്ല. അവള് കളിക്കുക കളിക്കുക കളിച്ച് പഠിക്കുക പൂച്ചക്കുട്ടി. എന്നെ കൊണ്ടുവിടാൻ വരുവാണോ? ഏ പൂച്ച എന്നെ കൊണ്ടുവിടാൻ വരുവാണോ? നീ അവിടെ നിന്ന് വേണ്ട, വരണ്ട കേട്ടോ, വരണ്ട വരണ്ട മോളെ. അതിൻ്റെ പുറകിൽ വരുവാ കേട്ടോ. എൻ്റെ ദൈവമേ കഷ്ടം. എന്ത് വഴി സുന്ദരിക്കുട്ടി സുന്ദരിക്കുട്ടി. അപ്പം ശരി, അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.